നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. ഞാൻ Riju raman, മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ മഹാഭാരതം കഥയിലെ ചെറിയ ഒരു നാഴികക്കല്ല് പിന്നിടുകയാണ്. മഹാഭാരതത്തിലെ മൂന്നാമത്തെ അധ്യായം നമ്മളിന്ന് ആരംഭിക്കുകയാണ്. ആദ്യത്തെ രണ്ട് അധ്യായങ്ങൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയോട് കൂടിയിട്ട് പൂർത്തിയാക്കിയിരുന്നു, ആദ്യപർവവും സഭാപർവവും. ഇന്ന് നമ്മൾ വനപർവം ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ മഹാഭാരതം കഥ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വളരെ വേഗത കുറച്ചാണ്, വളരെ വിശദമായിട്ട് തന്നെയാണ് കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണം, വ്യാസഭഗവാൻ എഴുതിയ ഒരു ലക്ഷത്തിൽ പരം ശ്ലോകങ്ങൾ അത് മലയാളത്തിലേക്ക് പൂർണ്ണമായിട്ടും വിവർത്തനം ചെയ്തത് വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഗദ്യത്തിലേക്ക്, പദ്യത്തിലുള്ള ആ ശ്ലോകങ്ങൾ ഗദ്യത്തിലേക്ക് മലയാളത്തിലാക്കി വിവർത്തനം ചെയ്തത്. അപ്പം അദ്ദേഹം മൂന്ന് വർഷം ഇതിനു വേണ്ടിയിട്ട് ദിവസവും എട്ടും പത്തും മണിക്കൂറുകൾ വീതം കഷ്ടപ്പെട്ടിട്ടാണ് അദ്ദേഹം ഒറ്റയ്ക്ക് ഒരു ഭഗീരഥ പ്രയത്നം നടത്തിയിട്ടാണ് ഈ ഒരു വലിയൊരു പ്രവർത്തനം ചെയ്തത്. അത് ആ പുസ്തകത്തിനെ അടിസ്ഥാനപ്പെടുത്തി അതിലെങ്ങനെയാണോ കഥനം നടന്നിട്ടുള്ളത് അതേ രീതിയിൽ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ വേഗത കുറച്ചിട്ടാണ് കഥകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ ഭാഗങ്ങളും വളരെ വിശദമായിട്ടും എല്ലാവരുടെയും സംഭാഷണങ്ങളും ഒക്കെ അതേ രീതിയിൽ തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നല്ല ക്ഷമയും അതോടൊപ്പം തന്നെ ഇത് കേൾക്കണമെന്ന് പൂർണ്ണമായിട്ടും ആഗ്രഹമുള്ളവർക്ക് മാത്രമേ ഇതിലൂടെ കടന്നു പോകാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ഉണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. അങ്ങനെ ആഗ്രഹിക്കുന്ന എല്ലാവരുടെ എല്ലാ അങ്ങനെ ആഗ്രഹിക്കുന്നവരുടെ ചെറിയൊരു ശതമാനത്തിലേക്ക് മാത്രമേ ഇതെത്തിയിട്ടുള്ളൂ എന്നുമാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഈ യൂട്യൂബിലെ പ്രേക്ഷകരുടെ എണ്ണം വെച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ് ഞാൻ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു റെഫറൻസായിട്ട് വരട്ടെ എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയിട്ടാണ് മഹാഭാരതം പൂർണ്ണമായിട്ടും അറിയണം. കാരണം വെച്ചാൽ കാളിദാസ ശാകുന്തളത്തിലെയും അതുപോലെ തന്നെ പല ഇത് വിവർത്തനം ചെയ്തിട്ടുള്ള പല മലയാളത്തിലുള്ള എഴുത്തുകാരും പല എഴുത്തുകാരും പല കഥാപാത്രങ്ങളെയൊക്കെ വെച്ചിട്ട് അവരുടേതായിട്ടുള്ള ഭാവനയിൽ കർണനെയും ഭീമനെയും ഒക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് യഥാർത്ഥത്തിലുള്ള മഹാഭാരതം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുമുണ്ടെന്നാണ്. അപ്പം അതൊന്നുമല്ല, യഥാർത്ഥത്തിൽ വ്യാസഭഗവാൻ എന്താണോ പറഞ്ഞത് അത് അതേ രീതിയിൽ തന്നെ അവതരിപ്പിക്കുക എന്നുള്ളൊരു ദൗത്യത്തിലാണ്. അപ്പം ഇതിനായിട്ട് എന്നെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്രാവശ്യം ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ആയിട്ടുള്ള രാമു എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്, രാമുജി. അദ്ദേഹം കൊട്ടാരക്കര സ്വദേശിയാണ്. അദ്ദേഹം ഇതിനു വേണ്ടിയിട്ട് നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയിൽ തന്നെ ഏകദേശം മുപ്പതോളം പേരെ അദ്ദേഹം പേഴ്സണലി കണ്ട് ഇതിനെക്കുറിച്ചിട്ട് സംസാരിച്ചിട്ട് സബ്സ്ക്രൈബറായിട്ട് തന്നു. ഇത് നമുക്ക് വലിയൊരു പ്രചോദനം തരുന്ന ഒരു കാര്യമാണ്, ഇങ്ങനെ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പുതിയൊരു അധ്യായത്തിലേക്ക് ഇന്ന് കടക്കുകയാണ്. അപ്പോൾ ഇതിന് ആമുഖമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് നമ്മൾ തുടങ്ങുന്നത് വനപർവം എന്ന് പറയുന്ന അധ്യായമാണ്. വനപർവത്തിലെ ഉപ അധ്യായമായിട്ടുള്ള ആരണ്യപർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കഥ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യാസഭഗവാൻ എഴുതിയ കഥ അദ്ദേഹം അത് തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടി ജനമേജയൻ സർപ്പസത്രം നടത്തുന്ന യജ്ഞവേദിയിലെത്തി, വ്യാസഭഗവാനും ശിഷ്യന്മാരും എല്ലാവരും കൂടെ. ആ സമയത്ത് ജനമേജയൻ വ്യാസഭഗവാനോട് തൻ്റെ പൂർവ്വപിതാമഹന്മാരുടെ എല്ലാവരുടെയും കഥ അറിയാൻ വേണ്ടിയിട്ട് ആഗ്രഹമുണ്ട്, അതങ്ങ് വിശദമായിട്ട് പറഞ്ഞു തരണമെന്ന് പറഞ്ഞ സമയത്ത് വൈശമ്പായനോട്, തൻ്റെ ശിഷ്യനായിട്ടുള്ള വൈശമ്പായനോട് വ്യാസഭഗവാൻ പറയുകയാണ് ചെയ്തത്, നീ അത് പറഞ്ഞു കൊടുക്കാൻ. അങ്ങനെ വൈശമ്പായനൻ പറയും. അപ്പം സംശയങ്ങളുള്ള ഭാഗത്ത് ഈ ഇദ്ദേഹം ജനമേജയൻ ചോദ്യങ്ങൾ ചോദിക്കും. അങ്ങനെ ഈ ചോദ്യം ഉത്തര രീതിയിലാണ് ഈ കഥ ഇങ്ങനെ വികസിച്ച് വികസിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നേരത്തെയുള്ള കഥ അവസാനിച്ചു കഴിഞ്ഞ സമയത്ത് ഇവരെ വനവാസത്തിന് വേണ്ടിയിട്ട് പാണ്ഡവരെ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി എന്ന സമയത്താണ് നമ്മുടെ കഥ കഴിഞ്ഞ പ്രാവശ്യത്തെ അവസാനിച്ചത്, സഭാപർവത്തിലെ അവസാനിച്ചത്. അപ്പം ജനമേജയൻ വീണ്ടും അദ്ദേഹത്തിനോട് വൈശമ്പായനോട് ചോദിക്കുകയാണ്, ബ്രാഹ്മണ ശ്രേഷ്ഠ, എനിക്ക് എൻ്റെ പൂർവികന്മാരുടെ കഥ വളരെ വിശദമായിട്ട് അറിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കള്ളച്ചൂതിലെ പാർത്ഥന്മാർ അല്ലെങ്കിൽ പാണ്ഡവരെല്ലാവരും തോറ്റു. അവരെ മന്ത്രിമാരുമായിട്ട് ചേർന്നിട്ട് കൗരവർ ഭയങ്കരമായിട്ട് അവമാനിച്ചു. ഭയങ്കരമായിട്ടുള്ള കോപവുമായിട്ടാണ് അവരെ വനത്തിലേക്ക് പോയത്. അപ്പോൾ അവരെ അവർക്ക് പെട്ടെന്നാണല്ലോ എല്ലാം നഷ്ടപ്പെട്ടത്. പെട്ടെന്ന് ദുഃഖത്തിലാണ്ട് പോയി അവർ കാട്ടിൽ എങ്ങനെയാണ് ജീവിച്ചത്, അവരെന്തൊക്കെ കാര്യങ്ങളാണ് ഭക്ഷിച്ചത്, ഈ പന്ത്രണ്ട് വർഷം അവർ എവിടെയാണ് കഴിഞ്ഞുകൂടിയത്, അതോടൊപ്പം തന്നെ എല്ലാ സുഖസൗകര്യങ്ങളും കഴിഞ്ഞിട്ടുള്ള പാഞ്ചാലി എങ്ങനെയാണ് ആ വനവാസത്തിലൂടെ കടന്നുപോയത്, ഇനിയുള്ള എല്ലാ കാര്യങ്ങളും അങ്ങനെയൊക്കെ വിശദമായിട്ട് പറഞ്ഞു തരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത് ജനമേജയൻ. അത് കേട്ടിട്ട് വൈശമ്പായനൻ വിശദമായി തന്നെ ബാക്കിയുള്ള കഥകൾ പറയുകയാണ്. അദ്ദേഹം തുടരുകയാണ്. ദുർബുദ്ധികളായിട്ടുള്ള ഈ കൗരവരെ പാണ്ഡവരെ കള്ളച്ചൂതിലെ ശകുനിയുടെ സഹായത്തോടുകൂടി കള്ളച്ചൂതിൽ തോൽപ്പിച്ചതിന് ശേഷം അവരെ ഹസ്തിനാപുരിയിൽ നിന്നും പുറത്താക്കി. പുറത്താക്കിയെന്ന് വെച്ചാൽ വനവാസത്തിന് വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടു. അവർ പുറത്തേക്ക് പോയത് വർദ്ധമാനം എന്ന് പറയുന്ന ഒരു നഗരവാതിലിലൂടെയാണ് പുറത്തു പോയതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ പുറത്തുപോയി അവർ വടക്കോട്ട് യാത്ര തിരിച്ചു. അവർ പോയ സമയത്ത് അവ ഇന്ദ്രസേനൻ മുതലായിട്ടുള്ള പതിനാല് ഭൃത്യന്മാർ അവരെ ഭാര്യമാരോട് കൂടിയിട്ട് ഇവരെ പിന്തുടർന്നു, കുറേ ദൂരം പിന്തുടർന്നു. അങ്ങനെ അവരെ ഈ ഇവരെ വനവാസത്തിൽ പോയിട്ടുള്ള വാർത്ത അറിഞ്ഞിട്ട് അവിടെയുള്ള പൗരാവലിക്കെല്ലാം അതിഭയങ്കരമായിട്ടുള്ള സങ്കടവും കോപവും ഉണ്ടായി. അവർ കുറ്റപ്പെടുത്തിയത് ഈ അവിടുത്തെ കൗരവ ശ്രേഷ്ഠരായിട്ടുള്ള ഭീഷ്മരെയും ദ്രോണരെയും വിദുരരെയും കൃപരെയൊക്കെയാണ്. കാരണം ഇത്രയും വലിയ ഒരു ചതി നടന്നിട്ടും ഇവരാരും അവരെ തടഞ്ഞില്ലല്ലോ, അതായത് ഇങ്ങനെ ഒരു ഗതികേട്ടിലേക്ക് ഇവരെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് കാരണം ഇവരൊക്കെയാണെന്നുള്ള രീതിയിൽ അവർ വീണ്ടും വീണ്ടും ഇവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. ശേഷം ആ പൗരജനങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ പറയാണ്. ദുഷ്ടനായിട്ടുള്ള ദുര്യോധനൻ ശകുനിയുടെ സഹായത്തോടു കൂടിയിട്ട് കർണനും ദുശാസനോടും കൂടിയിട്ടും നമ്മളെ ഭരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ യാതൊരു ജീവിതവുമില്ല, നമുക്ക് വംശമില്ല, നമുക്ക് രാജ്യമില്ല, ഇവിടെ ആചാരവും ധർമ്മവും സുഖവും എല്ലാം നമുക്ക് നഷ്ടപ്പെടും. അപ്പം അതുകൊണ്ട് നമുക്ക് നല്ലത് ഇവിടം വിട്ട് പോകുന്നതാണ്. പാണ്ഡവരെവിടേക്കാണോ പോയത് അവിടേക്ക് തന്നെ പോകുന്നതാണ് നല്ലത്. അധർമ്മിയും ദുഷ്ടനും നീചനുമായിട്ടുള്ള ദുര്യോധനൻ ജീവിക്കുന്ന ഭരിക്കുന്ന ഇവിടം നമുക്കൊരിക്കലും സുഖമുള്ളൊരു സ്ഥലമായിട്ട് മാറില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്രകാരം പറഞ്ഞ പൗരന്മാർ ഈ പൗരാവലി മുഴുവനും ജനങ്ങൾ മുഴുവനും വലിയൊരു ഭാഗം പാണ്ഡവരെ പിന്തുടർന്നു. അവർ പാണ്ഡവരോട് അടുത്ത് നിന്നിട്ട് കൈകൾ കൂപ്പി ഇപ്രകാരം പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾ ഞങ്ങളെല്ലാവരെയും അങ്ങ് വിട്ടുപോവുകയാണോ? ഞങ്ങൾ അതീവ ദുഃഖിതരാണ്. അതോടൊപ്പം തന്നെ ദുഷ്ടരാജാക്കന്മാർ ഭരിക്കുന്ന രാജ്യത്ത് ഒരിക്കലും ഞങ്ങൾക്ക് സമാധാനത്തോടു കൂടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, ഞങ്ങൾ നശിച്ചു പോകും. അതുകൊണ്ട് ഞങ്ങളെയും നിങ്ങളോടൊപ്പം വരാൻ വേണ്ടിയിട്ട് അനുവദിക്കണം എന്ന് പറഞ്ഞു. ആ സമയത്ത് യുധിഷ്ഠിരൻ അവരോട് കൈകൾ കൂപ്പിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ കാരുണ്യത്തിലും സ്നേഹത്തിലും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്നാൽ എനിക്ക് സഹോദരന്മാരോടൊപ്പം നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഹസ്തിനാപുരിയിൽ ഭീഷ്മരും വിദുരരും മഹാരാജാവായിട്ടുള്ള ധൃതരാഷ്ട്രരും ഞങ്ങളുടെ അമ്മയും ഒക്കെ അവിടെയുണ്ട്. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അവരെ സംരക്ഷിക്കണം. നിങ്ങളോടൊപ്പം ദുഃഖിക്കുന്ന അവരോടൊപ്പം ഇരുന്ന് അവരെ സംരക്ഷിക്കുന്നതാണ് ഞങ്ങളോടൊപ്പം വരുന്നതിലും ഞങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും തിരിച്ചുപോയി ഈ പറഞ്ഞ സജ്ജനങ്ങളെയൊക്കെ ആ ദുഷ്ടജനങ്ങളിൽ നിന്ന് നിങ്ങൾ തന്നെ സംരക്ഷിച്ച് നിർത്തണം എന്ന് പറഞ്ഞിട്ട് ഈ പൗരജനങ്ങളെല്ലാം ആശ്വസിപ്പിച്ചിട്ട് അവരെ വീണ്ടും കാട്ടിലേക്ക് യാത്രയായി. വടക്ക് ദിക്കിലേക്കാണ് യാത്ര ചെയ്തത്. അവരങ്ങനെ യാത്ര ചെയ്ത് പാണ്ഡവന്മാർ ഗംഗാതീരത്തെത്തി. അവിടെ പ്രസിദ്ധമായിട്ടുള്ള പ്രമാണ എന്ന് പേരുള്ള വലിയൊരു വടവൃക്ഷമുണ്ടായിരുന്നു. ആ വടവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ അവർ പകൽ മുഴുവൻ വിശ്രമിച്ചു. അതിനുശേഷം രാത്രിയായപ്പോഴേ ഗംഗയിലിറങ്ങി കുളിച്ചതിന് ശേഷം അന്നവർ ഭക്ഷണമൊന്നും കഴിച്ചില്ല, ആ ഗംഗയിലെ ശുദ്ധമായിട്ടുള്ള ജലം കുടിച്ചു. ആ സമയത്ത് അവരോട് ഭയങ്കരമായിട്ട് കൂറും സ്നേഹവും നന്ദിയുമൊക്കെയുള്ള ബ്രാഹ്മണർ കുറച്ച് പേരെ അവരെ പിന്തുടർന്നിട്ടുണ്ടായിരുന്നു. അവർ രാത്രിയിൽ അവിടെ ഒരു യാഗം നടത്തി. യാഗ അഗ്നിയുടെ ചുറ്റിനും ദേവന്മാരെ പോലെ ഇവരിരുന്നു എന്നാണ് പറയുന്നത്. പാണ്ഡവർ പാണ്ഡവരും ബ്രാഹ്മണ ശ്രേഷ്ഠരും ഇരുന്നു. അവർ വേദോച്ചാരണമൊക്കെ നടത്തി. അവർ വലിയ സദ്ഭാഷണങ്ങളൊക്കെ വലിയ വലിയ അറിവുകളൊക്കെ അവിടെ ഇരുന്നുകൊണ്ട് ബ്രാഹ്മണന്മാർ ഇവർക്ക് വേണ്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ പ്രഭാതമായി കഴിഞ്ഞപ്പോൾ ഈ ബ്രാഹ്മണരെ അവിടെ നിർത്തിയിട്ട് ഇവർ വീണ്ടും കാട്ടിലേക്ക് നടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് ഒരു കൂട്ടം ഇങ്ങനെ ഭിക്ഷാടനം ചെയ്ത് ജീവിക്കുന്ന ബ്രാഹ്മണർ അവരുടെ മുമ്പിൽ വന്നു. മുമ്പിൽ വന്നിട്ട് കണ്ടപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, അവർ ഇവരുടെ കൂട്ടത്തിൽ ചെല്ലാൻ വേണ്ടിയിട്ട് തയ്യാറായി, ഞങ്ങളും കൂട്ടത്തിൽ വരികയാണെന്നുള്ള രീതിയിൽ. അപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, കാടെന്ന് പറയുന്നത് വളരെ ആപത്ത് പിടിച്ച സ്ഥലമാണ്. അവിടെ ഒരുപാട് ഇഴജന്തുക്കളും മൃഗങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പം ഞങ്ങളോടൊക്കെ ഞങ്ങളോടൊപ്പം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രാഹ്മണർ പറയുന്നു, നിങ്ങൾക്ക് വന്നുകൂടിയ അവസ്ഥയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വിഷമമുണ്ട്. അതുകൊണ്ട് നിങ്ങളോടൊപ്പം തന്നെ വിഷമിക്കാൻ ഞങ്ങളും തയ്യാറാണ്. നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിന് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ടുള്ള ധ്യാനവും ജപവും ഒക്കെ നടത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് അങ്ങ് അനുവദിക്കണം എന്ന് പറഞ്ഞു. അപ്പം യുധിഷ്ഠിരൻ പറഞ്ഞു, ഇവിടെ ഭക്ഷണം തേടുന്നത് എൻ്റെ അനുജന്മാരാണ്, അവരൊക്കെ വളരെ ശക്തിയുള്ളവരാണ്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു സന്ദർഭത്തിൽ അവരെ ദ്രൗപദിക്കുണ്ട അവമാനം കൊണ്ടും അവർക്കേറ്റ അപമാനം കൊണ്ടും അതീവ ദുഃഖിതരാണ്. ആ ദുഃഖത്താൽ അവർക്ക് പഴയ പോലെ ശക്തിയോട് കൂടിയിട്ട് ഉത്സാഹത്തോടു കൂടിയിട്ടും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അവരെ അവർക്ക് എനിക്കതുകൊണ്ട് അവരോട് കൂടുതൽ ഭക്ഷണം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കാനും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴേ ബ്രാഹ്മണർ പറഞ്ഞു, അങ്ങ് അതോർത്ത് വിഷമിക്കുകയേ വേണ്ട, ഞങ്ങളുടെ ഭക്ഷണം ഞങ്ങൾ തന്നെ കണ്ടെത്തിക്കോളാം. അക്കാര്യം ഓർത്ത് ഞങ്ങൾ അങ്ങ് വിഷമിക്കാൻ വേണ്ട, ഞങ്ങളെയും കൂടെ അങ്ങ് നിങ്ങളുടെ കൂട്ടത്തിൽ വരാൻ വേണ്ടിയിട്ട് അനുവദിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരന് അതിഭയങ്കരമായിട്ടുള്ള വിഷമമായി. അപ്പം അദ്ദേഹം പറഞ്ഞു, യുധിഷ്ഠിരൻ പറഞ്ഞു, നിങ്ങളോടൊപ്പം ജീവിക്കാൻ ഞങ്ങൾക്കും അതിഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ആഹാരം കണ്ടെത്തിയതിന് ശേഷം നിങ്ങളുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? ഒരു ഗൃഹസ്ഥൻ ചേർന്ന ഒരു കാര്യമേ അല്ലത്, അതിഥികൾക്ക് ആഹാരം കൊടുക്കാതിരിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഒരു ദുഃഖം കാരണം യുധിഷ്ഠിരൻ അവിടെ തളർന്ന് തറയിലിരുന്നു ഇരുന്നു പോയി. ആ സമയത്ത് ബ്രാഹ്മണരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നിട്ടുള്ള അതിബുദ്ധിമാനും പണ്ഡിതനുമായിട്ടുള്ള ജ്ഞാനിയുമായിട്ടുള്ള ശൗനകൻ എന്ന് പറയുന്ന ഒരു മഹർഷി രാജാവിനോട് പറഞ്ഞു. അദ്ദേഹം ഈ ദുഃഖത്തിൽ നിന്നും യുധിഷ്ഠിരനെ ഉയർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, വിഡ്ഢികൾക്ക് ദുഃഖിക്കാൻ വേണ്ടിയിട്ട് ദിവസവും ആയിരം കാരണങ്ങൾ കാണും, അവർക്ക് ഭയക്കാൻ വേണ്ടിയിട്ട് നൂറുകണക്കിന് കാരണങ്ങൾ കാണും. പക്ഷേ ബുദ്ധിമാന് അതൊന്നും ഉണ്ടാവില്ല എന്നാണ്. അതാണ് ബുദ്ധിയുടെ ലക്ഷണം. പിന്നെ അറിവില്ലാത്തവന് ദുഃഖിക്കാനുള്ളതേ അവന് ജീവിതത്തിൽ കാണുള്ളൂ. ധീരന്മാർക്ക് അവരൊന്നും അവയൊന്നും ചിന്താ ചിന്തയ്ക്കുള്ള കാര്യങ്ങളെ ആകുന്നില്ല. രാജാവേ, അങ്ങ് ബുദ്ധിമാനായിട്ടുള്ള ഒരാളാണ്. എന്നിട്ട് അദ്ദേഹം കൂടുതൽ ഇതിനെക്കുറിച്ചിട്ട് പറയുകയാണ്, ധനം ഇല്ലാത്ത അവസ്ഥയും ആപത്തിലും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും അങ്ങേപ്പോലെയുള്ളവർ ദുഃഖിക്കരുത്. പണ്ട് മഹാനായിട്ടുള്ള ജനക മഹാരാജാവ് ആത്മസംയമനത്തിന് വേണ്ടിയിട്ട് ഉപദേശിച്ച ശ്ലോകങ്ങൾ ചുരുക്കി ഞാൻ അങ്ങയോട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ വലിയൊരു ഉപദേശം അദ്ദേഹം ഈ ബ്രാഹ്മണശ്രേഷ്ഠനായിട്ടുള്ള ശൗനകൻ യുധിഷ്ഠിരന് കൊടുക്കുകയാണ്. അപ്പം അസുഖം, അതോടൊപ്പം തന്നെ അസന്തോഷം തരുന്ന അല്ലെങ്കിൽ ദുഃഖം തരുന്ന വസ്തുക്കളുടെ സാമീപ്യം, കഠിനമായിട്ടുള്ള അധ്വാനം, ഇഷ്ടമുള്ള വസ്തുക്കൾ കിട്ടാതെ ഇരിക്കൽ, ഇവയെല്ലാം ശാരീരികമായിട്ടുള്ള ദുഃഖങ്ങൾക്ക് കാരണങ്ങളാണ്. ശാരീരികമായിട്ടുള്ള അസുഖങ്ങളെ നമുക്ക് യോഗാഭ്യാസം കൊണ്ട് ഇല്ലാതാക്കാം. അതോടൊപ്പം തന്നെ വൈദ്യന്മാർക്കൊരു രീതിയുണ്ട്. അവരെ ചികിത്സയ്ക്ക് ആരംഭത്തിൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചും ഇഷ്ടപ്പെട്ട വസ്തുക്കൾ കൊടുത്തും ആദ്യം രോഗികളുടെ മനോവേദന അകറ്റുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സാധിക്കും. പിന്നെ താമരയിലയിൽ വെള്ളം പോലെ എന്ന പോലെ ജ്ഞാനി ഈ ആസക്തി ഏൽക്കുകയില്ലെന്നാണ് പറയുന്നത്. അപ്പം രാഗ ഇങ്ങനെ ആസക്തിയിൽപ്പെട്ട മനുഷ്യനെ കാമം വന്ന് കീഴടക്കുന്നു. അവന് ആദ്യം ആഗ്രഹമുണ്ടാകും, പിന്നെ അത് ആസക്തിയായിട്ട് മാറും. ഈ ആസക്തിയാൽ അവന് സർവ്വപാപവും ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങും. ആസക്തി അതിനുള്ള ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ആസക്തിയാൽ അവന് സർവ്വപാപങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങും എന്നാണ് പറയുന്നത്. ആളുകളെ അധർമ്മികളാക്കുന്നതും ഘോരമായിട്ടുള്ള പാപങ്ങൾ ചെയ്യുന്നതും അതിൻ്റെയൊക്കെ മൂല കാരണം എന്ന് പറയുന്നത് ഈ ആസക്തിയാണ്. ആജീവനാന്തം ഇത് ഒരാളുടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആജീവനാന്തം നിൽക്കുന്ന ഒരു അസുഖമാണെന്നാണ് പറയുന്നത്, ഒരു വ്യാധിയാണ്. ഇത് വിട്ടവന് മാത്രമേ യഥാർത്ഥത്തിൽ ഉള്ള സുഖം കിട്ടുകയുള്ളൂ. തന്നിൽ ഉണ്ടാവുന്ന അഗ്നി കൊണ്ട് ഒരു മരം എങ്ങനെയാണോ കത്തിത്തീരുന്നത്, അതുപോലെ ഉള്ളിയും ഉള്ളിൽ ആസക്തിയുമായിട്ട് നടക്കുന്ന മനുഷ്യൻ, അതെന്തിനോടുള്ള ആസക്തിയായാലും അവൻ സ്വയം നശിച്ചു പോകുന്നു എന്നാണ്. അപ്പം ആകാശത്തിലെ പക്ഷികൾക്കും ഭൂമിയിലെ നായ്ക്കൾക്കും മീനിലെ വെള്ള വെള്ളത്തിലെ മീനുകൾക്കും ഒരു മാംസകഷ്ണം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണോ അത് അവരുടെ ജീവന് ആപത്താകുന്നത്. കാരണം വെച്ചാൽ ബാക്കിയുള്ള എല്ലാം കൂടി ഇത് കടിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് വരും, ഇതിനെ കൊന്നിട്ടാണെങ്കിൽ അത് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് വരും. അതുപോലെയാണ് ധനം ഒരു മനുഷ്യനെ കുഴപ്പത്തിലാക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം ധനം അങ്ങോട്ട് കൂടിക്കഴിഞ്ഞാൽ മനുഷ്യർക്ക് പിശുക്ക്, അഹങ്കാരം, അതോടൊപ്പം തന്നെ ഭയം എന്നിവയൊക്കെയായിട്ട് ധനം കൊണ്ട് ഉണ്ടാവുന്ന ദുഃഖങ്ങളാണെന്ന് പറയും. അതൊക്കെ നമുക്ക് അറിയാ, നമുക്ക് അനുഭവിച്ച് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ധനം നേടുന്നതും പോകുന്നതും അത് രണ്ടും ദുഃഖം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ധനം വന്നാലും ദുഃഖമാണ്, പോയാലും ദുഃഖമാണ്. ധന ധനത്തിന് വേണ്ടിയിട്ടാണ് ആൾക്കാർ പരസ്പരം കൊന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നേടുന്ന ധനം ദുഃഖമുണ്ടാക്കുന്നതാകുമ്പോൾ എന്തിനാണ് അങ്ങ് അതിനു വേണ്ടിയിട്ട് വിഷമിക്കുന്നത്? അങ്ങ് ദുഃഖ ഈ നഷ്ടപ്പെട്ടതിനെ ഓർത്തൊന്നും വിഷമിക്കാൻ കാര്യമില്ല. കാരണം ആ ധനം അത് ദുഃഖം തരുന്ന കാര്യമാണ്. മൂഢന്മാരാണെങ്കിൽ അവർക്ക് ഒരിക്കലും തൃപ്തി ഉണ്ടായിരിക്കത്തില്ല. പണ്ഡിതന്മാർക്ക് എപ്പോഴും തൃപ്തിയാണ്. ആഗ്രഹങ്ങൾക്ക് ഒരു ആഗ്രഹ പൂർത്തീകരണങ്ങൾ കൊണ്ട് നമുക്കൊരിക്കലും ഒരു തൃപ്തി കിട്ടുന്നില്ല. പരമമായിട്ടുള്ള സുഖമാണ് തൃപ്തി എന്ന് പറയുന്നത്. തൃപ്തി എന്ന് പറയുന്നത് നമുക്ക് ധനം ഉള്ളപ്പോൾ ഉള്ള ഒരു കാര്യമല്ല, ഇപ്പം നമ്മൾ നേടിയെടുക്കേണ്ട ഒരു കാര്യമാണ് തൃപ്തി എന്ന് പറയുന്നത്. അപ്പോൾ യൗവനം, സൗന്ദര്യം, രത്ന ധനാദികൾ, ഐശ്വര്യം, ഇഷ്ടജനങ്ങളുമായിട്ടുള്ള വാസം, ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ബുദ്ധിമാന്മാർ ഇതൊക്കെ മനസ്സിലാക്കി അവയിലൊന്നും ആസക്തരാവാതെ ജീവിക്കും. അപ്പം ധർമ്മത്തിന് വേണ്ടി ധനത്തിനെ ആഗ്രഹിക്കുന്ന നല്ലത് ആഗ്രഹിക്കാതെ ഇരിക്കുന്നതാണ്. ചെളിയിൽ ചവിട്ടിയിട്ട് കഴുകുന്ന കഴുകുന്നതിൽ നല്ലത് ചെളിയിൽ ചവിട്ടാതെ ഇരിക്കുന്നതാണെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, ബ്രാഹ്മണശ്രേഷ്ഠ, അങ്ങ് പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷേ ഞാൻ ധനത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ ഞാനൊരു ഗൃഹസ്ഥനാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മുമ്പിൽ വരുന്ന അതിഥികളെ എനിക്ക് യഥാവിധത്തിൽ പൂജിച്ച് ആ അവരെയൊക്കെ സന്തോഷിപ്പിക്കേണ്ടതുണ്ട്. അപ്പം അതിഥിക്ക് ആദ്യം കണ്ണു കൊടുക്കുക, അതിനുശേഷം മനസ്സ് കൊടുക്കുക, പിന്നെ സ്നേഹത്തോടെ നല്ല വാക്ക് പറയുക. ആതിഥേയൻ തൻ്റെ ഇരിപ്പിടം വിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് അതിഥിക്ക് വേണ്ടിയിട്ടുള്ള അതിഥിക്ക് വേണ്ടിയിട്ട് തൻ്റെ ഇരിപ്പിടം വിട്ടുകൊടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ശാശ്വതമായിട്ടുള്ള ധർമ്മങ്ങൾ. ഇത് യുധിഷ്ഠിരൻ പറയുകയാണ്. വിധി പോലെ ദേവതകൾക്കും പിതൃക്കൾക്കും മറ്റുള്ളവർക്കും ഭക്ഷണം കൊടുക്കണം. അത് സ്വയം എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അവർക്കൊക്കെ ഭക്ഷണം, അവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണത്തിൻ്റെ ഒരു വീതം മാറ്റി വെക്കണം. അതോടൊപ്പം തന്നെ പക്ഷികൾക്കും നായ്ക്കൾക്കും ചോറ് കൊടുത്ത് വിശ്വദേവ എന്ന് പറയുന്ന ഒരു കർമ്മം ചെയ്യണം. ഇത് രണ്ടു നേരം ചെയ്യണം. ഇതൊക്കെ ഒരു ഗൃഹസ്ഥൻ്റെ കടമകളാണ്. അപ്പം കണ്ണു കൊടുക്കുക, മനസ്സ് കൊടുക്കുക, നല്ല വാക്കുകൾ പറയുക, അവരെ പൂജിക്കുക, അതോടൊപ്പം തന്നെ കുടിക്കാനും കഴിക്കാനും ഒക്കെ കൊടുക്കുക. ഇതൊക്കെയാണ് അഞ്ച് ദക്ഷിണകളായിട്ട് അറിയപ്പെടുന്നത്. മുമ്പ് പരിചയമില്ലാത്ത തളർന്ന യാത്രക്കാരന് മടികൂടാതെ അന്നം കൊടുക്കുന്നവർക്ക് മഹത്തായിട്ടുള്ള ഒരു പുണ്യം ലഭിക്കും. ഇപ്രകാരം പ്രവർത്തിക്കുന്ന ഗൃഹസ്ഥന് ലഭിക്കുന്ന കർമ്മഫലം വളരെ മഹത്തായിട്ടുള്ളതാണ്. അപ്പം ബ്രാഹ്മണശ്രേഷ്ഠ, അങ്ങേക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താണെന്ന് യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്. അപ്പം അതിൻ്റെ ഉത്തരം എന്താണെന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പം ഇതുവരെ ശ്രദ്ധയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുമുള്ള നന്ദി അറിയിക്കുകയാണ്. പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്കാരം.